നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വി ആർ റയലിനെതിരെയുള്ള മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് Real Madrid വിജയിച്ചിരുന്നു. Vinicius ജൂനിയറും ഫെഡെ വാൽവർദയുമായിരുന്നു ഗോളുകൾ നേടിയിരുന്നത്. പക്ഷേ റയലിന് ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിച്ച കാര്യം അവരുടെ സ്പാനിഷ് സൂപ്പർ താരമായ ഡാനി കാർവഹലിന് ഗുരുതര പരിക്കേറ്റിരുന്നു. അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിനാണ് ഇഞ്ചുറി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഈ സീസൺ മുഴുവനും അദ്ദേഹത്തിന് നഷ്ടമാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഏകദേശം ഒരു വർഷത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇത് റയലിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. കാരണം റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇനി വേണ്ടത്ര താരങ്ങളെ അവർക്ക് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു റൈറ്റ് ബാക്ക് താരത്തെ ഉടനെ തന്നെ കൊണ്ടുവരാൻ റയൽ മാഡ്രിഡും അവരുടെ പ്രസിഡന്റായ ഫ്ലോറന്റിനോ പെരസും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ലിവർപൂളിൻ്റെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ അലക്സാണ്ടർ അർണോൾഡിനെയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അവസാനിക്കുക. അടുത്ത സമ്മറിൽ അദ്ദേഹത്തിന് ഫ്രീ ഏജൻ്റ് ആയിക്കൊണ്ട് ഏതെങ്കിലും ക്ലബ്ബിലേക്ക് പോകാനുള്ള ഒരു അവസരം അവിടെയുണ്ട്. പക്ഷേ അതുവരെ കാത്തു നിൽക്കാതെ ഈ ജനുവരിയിൽ തന്നെ ലിവർപൂളുമായി ഒരു ധാരണയിൽ എത്തിക്കൊണ്ട് അർണോൾഡിനെ കൊണ്ടുവരാനാണ് ഇപ്പോൾ Real Madrid ഉദ്ദേശിക്കുന്നത്. അതിന് സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. അർണോൾഡ് ലിവർപൂളുമായി കരാർ പുതുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും ഈ ജനുവരിയിൽ അദ്ദേഹം റയലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കാരണം താരത്തെ ഫ്രീ ഏജൻ്റായിക്കൊണ്ട് കൈവിടുന്നതിനേക്കാൾ നല്ലത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ജനുവരിയിൽ അദ്ദേഹത്തെ കൈവിടുന്നതായിരിക്കും എന്നുള്ളതാണ്. ഒരു റൈറ്റ് ബാക്ക് താരത്തെ മാത്രമല്ല, സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്കും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഏതെങ്കിലും ഒരു താരത്തെ കൊണ്ടുവരാൻ Real Madrid ശ്രമിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ സജീവമാണ്. ഏതായാലും അധികം വൈകാതെ തന്നെ പ്രതിരോധ നിര ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ റയൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടെ മാതൃകാപരമായ ഒരു പ്രവൃത്തി ഇന്നലെ റയലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഡാനി കാർവഹലിൻ്റെ പരിക്ക് സ്ഥിരീകരിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് Real Madrid പുതുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു പുതിയ കരാറാണ് Real Madrid ഇപ്പോൾ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.